നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഓണത്തിനോടനുബന്ധിച്ച് Supplyco വിൽപ്പനശാലകളിൽ പ്രത്യേക വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ഹാപ്പി അവേഴ്സ് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അവസരം. കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഓണത്തിനോടനുബന്ധിച്ച് Supplyco വിൽപ്പനശാലകളിൽ പ്രത്യേക വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ഹാപ്പി അവേഴ്സ് ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള സമയങ്ങളിൽ തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾ വിലക്കുറവിൽ ലഭ്യമാക്കുക എന്നതാണ് ഹാപ്പി അവേഴ്സ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതുപ്രകാരം Supplyco യിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവ് ലഭിക്കും. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളുടെ കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളിൽ വിദ്യാഭ്യാസം നടത്തിയവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C T H S L C പരീക്ഷയിൽ എഴുപത്തിയഞ്ച് ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് നേടിയവരും plus two V H S C പരീക്ഷയിൽ എൺപത്തഞ്ച് ശതമാനവും അതിൽ കൂടുതലും മാർക്ക് നേടിയവരുമായ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. S S L C T H S L C പരീക്ഷയിൽ എഴുപത് ശതമാനവും അതിൽ കൂടുതലും plus two V H S C പരീക്ഷയിൽ എൺപത് ശതമാനവും അതിൽ കൂടുതലും മാർക്ക് ലഭിച്ച എസ് സി എസ് ടി വിഭാഗം വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ മാതാപിതാക്കളിൽ നിന്നും നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷ ബോർഡിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ സ്വീകരിക്കുന്നതാണ്. അപേക്ഷാ ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്നും ലഭ്യമാകുന്നതാണ്. അപേക്ഷയോടൊപ്പം മാർക്ക് ലിസ്റ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അംഗത്വ പാസ്ബുക്കിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയും സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുജറാത്ത് മുതൽ വടക്കൻ കേരള തീരം വരെ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. നദികളിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തീരപ്രദേശത്ത് താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂലൈ മുപ്പതാം തീയതി വരെ ശക്തമായ മഴയ്ക്കും നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിനും പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.